ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിൽ ഇപ്രകാരം ദൈവവചനവുമായിട്ട് അല്പസമയം ധ്യാനിപ്പാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ചില രത്നച്ചുരുക്കങ്ങൾ, ചില ഇൻട്രൊഡക്ഷനായിട്ട് നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കാം. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇപ്രകാരമാണ് വായിക്കുന്നത്. അതിന് മോശെ, അവർ എന്നെ വിശ്വസിക്കാതെയും എൻ്റെ വാക്ക് കേൾക്കാതെയും യഹോവ നിനക്ക് പ്രത്യക്ഷനായിട്ടില്ല എന്ന് പറയും എന്ന് ഉത്തരം പറഞ്ഞു. ഈ ആദ്യ ഭാഗം നാം കാണുന്നത് വലിയവനായ ദൈവം ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി മോശയെ ഒരുക്കുകയാണ്. ഈ ഒന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് മോശ ചോദിക്കുകയാണ്, എന്നെ അവർ വിശ്വസിക്കുമോ? എന്നെ അവർ എങ്ങനെ വിശ്വസിക്കും? ഇതാണ് മോശയുടെ ഒരു സംശയം. മോശ സംശയത്തോടുകൂടെ ചോദിക്കുകയാണ്. വീണ്ടും വീണ്ടും മോശ ഒരു സംശയാലുവായി തീരുന്ന അനുഭവമാണ് ഈ ഭാഗത്ത് നാം കാണുന്നത്. ഇവിടെ നാം കാണുന്നത് Moses refusal to serve based upon his fear of rejection. മോശ ഇവിടെ ദൈവം പറഞ്ഞ കാര്യത്തിൽ ആ ശുശ്രൂഷയിൽ മുൻപോട്ട് പോകാതെ അതിന് തടസ്സം പറയുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ആ ഇസ്രായേൽ മക്കൾ അവനെ തിരസ്കരിച്ച് കളയുമോ എന്നുള്ള ഒരു ഭയം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഇവിടെ നാം കാണുന്നത് ആ എരിയുന്ന ആ മുൾപ്പടർപ്പിൽ മോശ ദൈവത്തിൻ്റെ വിളിയെ ചോദ്യം ചെയ്യുകയും മാത്രമല്ല അവൻ മറ്റുള്ളവർ അവനെ വിശ്വസിക്കുമോ എന്ന് സംശയിക്കുകയും ചെയ്യുകയാണ്. എന്നെ അവർ വിശ്വസിക്കുകയും എൻ്റെ വാക്ക് കേൾക്കുകയും ചെയ്യുമോ? മാത്രമല്ല യഹോവ എനിക്ക് പ്രത്യക്ഷനായിട്ടില്ല എന്ന് അവർ ഉത്തരം പറയുകയും ചെയ്യും. മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ മൂന്നാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ളതായ വാക്യങ്ങളിൽ വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, അവിടെയും മോശ ദൈവത്തോട് ആദ്യമായിട്ട് ചോദിക്കുകയാണ്, ഞാനതിന് യോഗ്യനാണോ? ആദ്യത്തെ പ്രാവശ്യം ഒരു സംശയമുണ്ടാകുന്നത് വലിയ കുഴപ്പമില്ലാത്ത കാര്യം. എന്നാൽ ആ ഭാഗം നാം വായിച്ചപ്പോൾ ദൈവം വളരെ വളരെ സ്പഷ്ടമായിട്ട് മോശയോട് പറഞ്ഞു, വാഗ്ദത്തം കൊടുത്തു, ഞാൻ നിന്നോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും, എപ്പോഴും ഉണ്ടായിരിക്കും. എന്നാൽ ആ വാഗ്ദത്തം മോശയ്ക്ക് വിശ്വസിക്കുവാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെയും നാം എന്താണ് കാണുന്നത്? അവർ നിൻ്റെ വാക്ക് കേൾക്കും എന്ന് സ്പഷ്ടമായിട്ട് പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. എന്നാൽ മോശ ഇവിടെ വീണ്ടും സംശയിക്കുകയാണ്. ദൈവത്തിൻ്റെ ക്ലിയർ കട്ടായിട്ടുള്ളതായ വാക്കുകൾ അവൻ കേട്ടിട്ടും സംശയിക്കുന്ന മോശയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ളതായ സംഭവങ്ങൾ ഉണ്ടാകാറില്ലേ? ദൈവവചനം നാം പലപ്പോഴും വായിക്കുന്നവരാണ്. ദൈവം ചെയ്ത അത്ഭുതങ്ങൾ ദൈവവചനത്തിൽ നാം വായിച്ച് ധ്യാനിച്ചിട്ടുള്ളവരാണ്. മാത്രമല്ല, നമ്മുടെയും ദൈനംദിന ജീവിതത്തിൽ വലിയവനായ ചെയ് ദൈവം തരുന്ന ഓരോരോ ഉപകാരങ്ങളെ നാം അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണ്. എന്നാൽ അതിൻ്റെ മധ്യത്തിലും പലപ്പോഴും നാം എന്തായിത്തീരുന്നു? സംശയാലുക്കളായിട്ട് തീരുകയാണ്. എന്നെ അവർ കേൾക്കുമോ? ദൈവം അവനോട് പറയുകയാണ്, ഞാനാണ് നിനക്ക് പകരം സംസാരിക്കുന്നത്. ഇത്രയൊക്കെ വളരെ സ്പഷ്ടമായിട്ട് മോശയോട് ദൈവം പറഞ്ഞു. നമുക്കറിയാം, മോശയ്ക്ക് ആദ്യമായി നാം കാണുന്നത് അവൻ്റെ അവനിൽ തന്നെ അവനൊരു കോൺഫിഡൻസ് ഇല്ല, ആത്മധൈര്യം ഇല്ല. അത് വലിയ കുഴപ്പമില്ലാത്ത കാര്യമാണ്. നമുക്ക് നമ്മിൽ തന്നെ ആത്മധൈര്യമില്ലാത്ത, കോൺഫിഡൻസ് ഇല്ലാതിരിക്കുന്ന ഒരനുഭവം ഓക്കെ. എന്നാൽ വലിയവനായ ദൈവത്തിലുള്ളതായ ആ കോൺഫിഡൻസ്, ആത്മധൈര്യം ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് വളരെ ദയനീയമായ ഒരനുഭവമാണ്.
പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എന്താണെന്ന് സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് ആത്മധൈര്യം നമ്മളിൽ തന്നെ അങ്ങ് ഭയങ്കര ഇതാണ്. പക്ഷേ ദൈവത്തിലുള്ളതായ ആത്മധൈര്യം നമുക്ക് ഇല്ലാതെ ഇരിക്കുന്ന അനേക സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. വലിയവനായ ദൈവം മോശയോട് ആ എരിയുന്ന തീച്ചൂളയിൽ വെച്ച് സംസാരിച്ചവനാണ്. ആ ദൈവത്തിൻ്റെ ആ ആ ഇടപാട് അവൻ മനസ്സിലാ മനസ്സിലാ മനസ്സിലാക്കിയവനാണ്. അതിനുശേഷം ഇവിടെ മോശ പറയുകയാണ്, അതിനുശേഷം മോശ പറയുകയാണ്, എന്നെ വിശ്വസിച്ചില്ല എങ്കിൽ. ഇംഗ്ലീഷിലത് ശരിക്കാണ് പറയുന്നത്, what they will not believe me or listen to, but they may say the Lord has not appeared to you. Then, അതിനുശേഷം ചില ട്രാൻസ്ലേഷൻ്റെ അകത്ത് ബട്ട് എന്നാണ് പറയുന്നത്. ബട്ട് എന്നാൽ, എന്നാൽ എന്നെ വിശ്വസിക്കുകയും ദൈവം എന്നോട് സംസാരിച്ചിട്ടില്ല എന്നും പറയുക. ആ എന്നാൽ എന്ന് പറയുന്ന വേർഡ് പ്രിയ വിശ്വാസികളെ നമ്മുടെ കർത്താവുമായിട്ടുള്ളതായ ബന്ധത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. നാം പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. ദൈവം നമ്മെ ഏതെങ്കിലും ഉന്നത സേവനത്തിലേക്ക് വിളിക്കുമ്പോൾ എന്നാൽ എന്ന് പറയുവാൻ എപ്പോഴും നാം ചായ്വുള്ളവരാണ്, അല്ലേ? എന്നാൽ എന്ത് സംഭവിക്കും, എന്നാൽ എന്ത് സംഭവിക്കും, ഇതാണ് നമ്മുടെ ജീവിതത്തിലെ പലപ്പോഴും ക്വസ്റ്റ്യൻ. കാരണം നമ്മുടെ മുമ്പിലുള്ളതായ കാര്യത്തെപ്പറ്റിയുള്ളതായൊരു ഭയപ്പാട് നമുക്ക് ഉണ്ട്. നാം എന്ത് ചെയ്യണം? മോശയെ പോലെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ വരാറുണ്ട്, സംശയങ്ങൾ വരാറുണ്ട്. എന്നാൽ നാം മോശയെപ്പോലെ ഇപ്രകാരമായിരിക്കരുത്. ഓരോ വിശ്വാസികളും ദൈവത്തിൽ ആശ്രയിക്കുകയും നമ്മുടെ സ്വന്തം ബുദ്ധിക്ക് നാം സ്ഥാനം കൊടുക്കാതെയും ഇരിക്കുന്നവരായിരിക്കണം. അതുകൊണ്ടാണ് സദൃശ്യവാക്യം മൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ, ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ, സങ്കീർത്തനം അറുപത്തിരണ്ടില് എട്ടിലൊക്കെ നാം പറയുന്നത്, നാം നമ്മുടെ പൂർണ്ണ ഹൃദയത്തോട് വലിയവനായ ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. ഒരിക്കലും നമ്മുടെ ബുദ്ധിമണ്ഡലത്തിൽ ഒരിക്കലുള്ളൊരു ചായ്വ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ദൈവത്തിലാണ് ആശ്രയിക്കേണ്ടത്. യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്താറാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, എന്നേക്കുമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുക. കാരണം യഹോവയായ ദൈവം നമ്മുടെ എവർലാസ്റ്റിംഗ്, അനാദിയായിരിക്കുന്ന പാറയാണ്. അതുകൊണ്ട് ആ കർത്താവിൽ വേണം നാം ആശ്രയിക്കുവാൻ. നമ്മുടെ സ്വന്തം കാര്യത്തിൽ നാം ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കണം. നമ്മുടെ ജീവിതത്തിൽ സംശയങ്ങൾ വരുന്നതായ സമയത്ത് നാം ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മുടെ എല്ലാ സംശയങ്ങളും നമ്മുടെ എല്ലാ ചിന്താകുലങ്ങളും നാം ദൈവത്തിൻ്റെ മേൽ ഇടുന്നവർ ആയിരിക്കണം. മോശ അവൻ്റെ ആ വിളിയുടെ സമയത്ത് ദൈവത്തോട് ചോദ്യം ചോദിക്കുന്നവനായി തീർന്നു. പ്രിയവിശ്വാസികളെ, നമ്മെ ദൈവം ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതായ സമയത്ത് കണ്ണടച്ച് വിശ്വാസത്തോടുകൂടെ നാം അത് അംഗീകരിക്കുന്നവർ ആയിരിക്കണം, ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. അങ്ങനെയുള്ള ഒരു ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.